പഞ്ചായത്ത് അംഗമാകാൻ റബ്ബർ ടാപ്പിംഗ് തൊഴിലാളിയും. അയിലൂർ ഗ്രാമപഞ്ചായത്ത് പതിനാലാം വാർഡ് തെങ്ങുംപാടത്താണ് ഇടതുപക്ഷ സ്ഥാനാർത്ഥി മുപ്പത്തിനാലുകാരി മിനി ജോസഫ് ജനവിധി തേടുന്നത്. പതിനാലാം വയസ്സിൽ തുടങ്ങിയ ജോലിയാണ്. ഇരുപത്തിരണ്ട് വർഷമായി റബ്ബർ ടാപ്പിംഗ് തൊഴിലാളിയാണ് മിനി. പുലർച്ചെ രണ്ടു മണിക്ക് സഹോദരൻ തോമസും മിനിയും പൂഞ്ചേരിയിലെ റബ്ബർ തോട്ടത്തിലെത്തും. ഏഴു മണിയോടെ റബ്ബർ വെട്ടൽ അവസാനിപ്പിക്കും. തദ്ദേശ തിരഞ്ഞെടുപ്പ് പ്രചരണത്തിനിടയിലും തൊഴിൽ മുടക്കാതെയാണ് മിനിയുടെ പാർട്ടി പ്രവർത്തനം. സി പി എം അംഗവും എ ഡി എസുമാണ് മിനി ജോസഫ്. മുൻപ് ഡിവൈഎഫ്ഐ യൂണിറ്റ് സെക്രട്ടറിയായും പ്രവർത്തിച്ച പരിചയത്തിന്റെ അനുഭവവും വെച്ചാണ് തിരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുന്നത്. വലിയ പിന്തുണയാണ് ജനങ്ങളിൽ നിന്ന് ലഭിക്കുന്നത് എന്ന് മിനി യു ടി വിയോട് പറഞ്ഞു.
എൻ്റെ പേര് മിനി ജോസഫാണ്. ഞാൻ പത്തിരുപത് വർഷമായി ഇപ്പോൾ ഈ ടാപ്പിംഗ് മേഖലയിൽ കടന്നു വന്നിട്ട്. ഞാൻ ഈ വാർഡിൽ സ്ഥാനാർത്ഥിയാണ്, പതിനാലാം വാർഡിലെ. അപ്പോൾ എനിക്ക് പാർട്ടി തന്നൊരു ദൗത്യം ഞാനത് ഏറ്റെടുത്ത് ധൈര്യപൂർവ്വം മുന്നോട്ടിറങ്ങിയിട്ടുണ്ട്. രണ്ട് മണിക്ക് ഞാൻ പുലർച്ചെ വെട്ടാൻ പോകും. തിരിച്ച് ഞാൻ ഏഴ് മണിക്കാണ് തിരിച്ച് രാവിലെ വീടെത്തും. അത് കഴിഞ്ഞ് ഞാൻ പിന്നെ എൻ്റെ പാർട്ടിപരമായിട്ടുള്ള ഒരു ഇതിലേക്ക് ഞാൻ കടന്നു പോകും, പ്രവർത്തനങ്ങൾക്ക് പോകും. പിന്നെ തിരിച്ച് രണ്ട് നേരം ഉണ്ടായിരുന്നു, ഇപ്പോൾ അത് ഒരു നേരമാക്കി ഞാൻ. അപ്പോൾ എനിക്ക് ജനങ്ങൾക്ക് കുറച്ച് സേവനങ്ങൾ ചെയ്യാനുണ്ട്. ഞാൻ എ ഡി എസ് ആയി ഞാനതിൽ പ്രവർത്തിച്ചിട്ടുണ്ട് ഒരു മൂന്നാല് കൊല്ലം. പിന്നെ അത് കഴിഞ്ഞ് അയൽക്കൂട്ടങ്ങളുടെ കാര്യങ്ങളിലും എല്ലാവരുടെ എല്ലാവരുടെ ഇടയിലുമായിട്ട് ഞാൻ പ്രവർത്തിച്ചിട്ടുണ്ട്. ഇനിയും എല്ലാ കാലത്തും അവരുടെ കൂടെ ഉണ്ടാവും. ഇത് കഴിഞ്ഞാലും അവരോടൊപ്പം എനിക്ക് നിൽക്കാൻ കഴിയുമെന്ന് ഉറച്ച വിശ്വാസമുണ്ട്. ഭർത്താവ് ജോസഫ്, മകൻ ജസ്റ്റിൻ, മോള് ജെസിമോൾ. മോൻ ജോലിക്ക് പോകണു, മോള് പഠിക്കുന്നു. ചേട്ടൻ മിൽമയിൽ ജോലി ചെയ്യണം തൃശ്ശൂർ. എൻ്റെ കുടുംബപരമായിട്ട് ഞാൻ സാമ്പത്തികപരമായിട്ട് താഴ്ന്ന നിലയിൽ നിന്ന് വന്നിട്ടുള്ള ആളാണ്. അപ്പോൾ എനിക്ക് ചെറിയ ആളുകളുടെ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ മനസ്സിലാവും. അപ്പോൾ അതിനനുസരിച്ച് ഞാൻ പ്രവർത്തിക്കും.
ഇതാദ്യമായാണ് മിനി മത്സര രംഗത്തെത്തുന്നത്. ഭർത്താവ് ജോസഫ് മിൽമ ജോലിക്കാരനാണ്. എമിലിയാണ് യു ഡി എഫ് സ്ഥാനാർത്ഥി. ബി ജെ പി സ്ഥാനാർത്ഥി പി ഡി ദീനുവാണ്. U T V news, Palakkad.